ഇന്നത്തെ കാലത്ത് മൊബൈൽ ഫോണുകളുടെ ഉപയോഗം വളരെ വലുതാണ്. മൊബൈൽ ഫോണില്ലാതെ ഒരു നിമിഷം പോലും കഴിച്ചുകൂട്ടാൻ പറ്റില്ല എന്ന അവസ്ഥയാണ് ഇന്നത്തെ തലമുറ എത്തിയിരിക്കുന്നത്. എന്തിനധികം പറയുന്നു, ടോയ്ലറ്റിൽ പോകുമ്പോൾ പോലും മൊബൈൽ ഫോണും കൊണ്ടുപോകുന്നവരാണ് നിങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാർ. ഫോൺ കൊണ്ടുപോകുന്നത് കൊണ്ട് മൊബൈൽ ഫോണ് നിങ്ങൾ ബാത്റൂമിലേക്ക് എടുത്തുകൊണ്ട് പോകുന്നതിന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എന്തൊക്കെയെന്നറിയാം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. Ethnic Health Court ഇൻ്റെ health updates ഇലേക്ക് സ്വാഗതം. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ബാത്റൂമിൽ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് പോകുന്നതിനെ കുറിച്ചിട്ടാണ്. അതിന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, നിങ്ങൾ ബാത്റൂമിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോകുമ്പോൾ ടോയ്ലറ്റിൽ ദീർഘനേരം നിങ്ങൾ ഇരിക്കുന്നതിന് ഇത് കാരണമാകും. അനാരോഗ്യകരമായ ശീലമാണിത്. ഇത് പൈൽസ് എന്നറിയപ്പെടുന്ന ഹെമറോയിഡ്സ് ഉണ്ടാകാൻ വളരെയേറെ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഹെമറോയിഡുകൾ വളരെ വേദനാജനകമാണ്. ഗുരുതരമായ സാഹചര്യങ്ങളിൽ രക്തസ്രാവം പോലും ഉണ്ടാകാം. ഇത് അധിക സമയം നിങ്ങൾ ടോയ്ലറ്റിൽ മൊബൈൽ ഫോണുമായിട്ട് ഇരിക്കുന്നത്, അവിടെ ബാത്റൂമിൽ ഇരിക്കുന്ന സമയം കൂടുതൽ ആകുന്നത് കൊണ്ട് ഇതുണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. രണ്ട്, ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ ഫോൺ നോക്കുന്നത് പുറം വേദനയിലേക്ക് നയിച്ചേക്കാം. അതായത് ഫോൺ കയ്യിൽ വെച്ച് ഇങ്ങനെ കുനിഞ്ഞ് ആണ് നിങ്ങൾ കൂടുതൽ സമയവും ഇരുന്ന് ഇത് നോക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ കൂടുതൽ സമയം ടോയ്ലറ്റിൽ ചെലവഴിക്കും. ടോയ്ലറ്റിൽ നമ്മൾ ഇരിക്കുന്ന പൊസിഷനാണ് ഇതിന് ഏറ്റവും പ്രധാന വില്ലനായി മാറുന്നത്. ഫോൺ കയ്യിലുള്ളപ്പോൾ നമ്മൾ കൂടുതൽ സമയവും തല താഴ്ത്തി തന്നെ കുനിഞ്ഞ് ഇരിക്കും. ഇത് പുറം വേദനയ്ക്കുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. മൂന്ന്, അണുബാധയ്ക്ക് ഏറ്റവും സാധ്യതയുള്ള ഇടമാണ് ടോയ്ലറ്റ് എന്ന് ആർക്കും തർക്കമുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എന്തായിരുന്നാലും ഗുണകരമല്ല. ടോയ്ലറ്റ് സീറ്റിൽ കൂടുതൽ നേരം ഇരിക്കുമ്പോൾ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇത് പിന്നീട് യൂറിനറി ഇൻഫെക്ഷനൊക്കെയായി മാറാനുള്ള സാധ്യതകളും ഉണ്ട്. നാലാമത്, പലരും ടോയ്ലറ്റിൽ ഇരിക്കുമ്പോഴാണ് കുറച്ച് ആശ്വാസം കിട്ടുന്നത് എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്, അല്ലേ? അതിനാൽ പലരും ടോയ്ലറ്റിൽ പോകുമ്പോൾ അത്യാവശ്യം സമയമെടുക്കാറുണ്ട്. എന്നാൽ മൊബൈൽ ഫോണും കൊണ്ടാണ് പോകുന്നതെങ്കിൽ ഈ കുറച്ചധികം സമയവും മൊബൈൽ ഫോൺ നോക്കിയിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അവിടെയുള്ള ഒരു പ്രശ്നം നിങ്ങളുടെ തലച്ചോറിന് റെസ്റ്റ് കിട്ടാതെ പോകുന്നു എന്നുള്ളതാണ്. ഇത് മാനസിക സമ്മർദ്ദവും പിരിമുറുക്കവും ഉണ്ടാകാനുള്ള കാരണങ്ങളിലേക്ക് നയിച്ചേക്കാമെന്നാണ് പല അഭിപ്രായങ്ങളും പറയുന്നത്.
അതുപോലെ അഞ്ചാമതായി പറയുന്നത് കണ്ണുകളുടെ ആരോഗ്യത്തെ ഇത് ദോഷകരമായി ബാധിക്കും. ഏറെ നേരം ഇങ്ങനെ കുനിഞ്ഞ് ഫോൺ നോക്കിയിരിക്കുന്നത് കണ്ണുകൾക്ക് ദോഷം ചെയ്യും. ഇത് കണ്ണുവേദന, കണ്ണിൽ നിന്ന് വെള്ളം വരിക എന്നിവയിലേക്കും ഒക്കെ നയിക്കും. ഒപ്പം തലവേദനയ്ക്കും ഇത് വളരെ സാധ്യതകൾ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇനി ബാത്റൂമിലേക്ക് പോകുമ്പോൾ മൊബൈൽ ഫോണും കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പോവുകയാണെങ്കിൽ ഒന്ന് ചിന്തിക്കുക, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഹെമറോയിഡുകൾ തൊട്ട് നിങ്ങൾക്ക് സ്ട്രെസ്സ് വരെ ഉണ്ടാകാനുള്ള സാധ്യതകളിലേക്ക് നയിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഈ അറിവുകൾ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ. നന്ദി, നമസ്കാരം.